ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു മനുഷ്യൻ തൻ്റെ 3 മക്കൾക്കായി തൻ്റെ സമ്പാദ്യം വിഭജിച്ചുകൊണ്ട് വിൽപത്രം തയ്യാറാക്കി. അയാൾക്കുണ്ടായിരുന്ന ആകെ സമ്പാദ്യം 17 ഒട്ടകങ്ങളായിരുന്നു. വിൽപത്രപ്രകാരം ആകെയുള്ളതിൻ്റെ പകുതി ഒന്നാമത്തെ മകനും 1/3 രണ്ടാമനും 1/9 മൂന്നാമനും അവകാശപ്പെട്ടതാണ്. പിതാവിൻ്റെ മരണശേഷം 3 മക്കളും തമ്മിൽ ഒട്ടകങ്ങളെ വീതിക്കുന്ന കാര്യത്തിൽ തർക്കവും വഴക്കുമായി. കൃത്യമായി ലഭിക്കേണ്ടതിൽ നിന്ന് ഒരെണ്ണം കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആരും ഒരുക്കമല്ല. കടുംപിടുത്തത്തിലും വാശിയിലും 3 പേരും ഉറച്ചു നിന്നു. വഴക്കുമൂത്തു. ആ വഴി ഒട്ടകപ്പുറത്ത് ഒരു യാത്രക്കാരൻ കടന്നുവന്നു. അയാൾ അവരുടെ ശണ്ട കണ്ട് താഴെയിറങ്ങി വിവരമന്വേഷിച്ചു. അവരുടെ സ്വത്ത് വിഭജിക്കാൻ അയാൾ ഒരു വിദ്യ കണ്ടുപിടിച്ചു. അയാളുടെ സ്വന്തം ഒട്ടകത്തെ അവർക്ക് ആകെയുള്ള 17 എണ്ണത്തിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് 18ആക്കി. മൂത്ത മകന് പകുതി അഥവാ 9ഉം രണ്ടാമന് 1/3 അഥവാ 6ഉം മൂന്നാമന് 1/9 അഥവാ 2ഉം ഒട്ടകങ്ങളെ നൽകി. ആകെ കൊടുക്കേണ്ടി വന്നത് 17 മാത്രം. 3 പേർക്കും തൃപ്തിയായി. യാത്രക്കാരൻ സ്വന്തം ഒട്ടകത്തെയും കൊണ്ട് തൻ്റെ വഴിക്ക് യാത്രയായി. കണക്കിലെ കഥയാണെങ്കിലും പിടിവാശിയിൽ കൂടി പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ലെന്നും അല്പം സൗമനസ്യവും സാമാന്യ ബുദ്ധിയും പ്രയോഗിച്ചാൽ പലതും പരിഹരിക്കാമെന്നും അത് പഠിപ്പിക്കുന്നു. ആദർശത്തിൽ അയവ് വരുത്താതെ, മൗലിക തത്വങ്ങളെ ബലികഴിക്കാതെ പെരുമാറ്റത്തിൽ വിട്ടുവീഴ്ച വരുത്തുവാൻ നമുക്കും സാധിക്കുന്നതേയുള്ളൂ. പക്ഷേ തടസ്സമായി വരുന്നത് ആദർശനിഷ്ഠയല്ല, സ്വാർത്ഥ താൽപ്പര്യവും അഹന്തയുമാണ്. അമൂല്യമായ നമ്മുടെ ജീവിതം സന്തോഷപ്രദവും ആസ്വാദ്യവുമാക്കാൻ വിട്ടുവീഴ്ച കൂടിയേ തീരൂ. ഫിലിപ്പിയർ 2:3. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.